കുഞ്ഞാഞ്ഞേ കുഞ്ഞാഞ്ഞേ കുട്ടിമാൻ കുഞ്ഞാഞ്ഞേ, ഇക്കെൻ്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ടു കൊണ്ടോടാ. കുഞ്ഞാഞ്ഞേ കുഞ്ഞാഞ്ഞേ കുട്ടിമാൻ കുഞ്ഞാഞ്ഞേ, ഇക്കെൻ്റെ ഉണ്ണിക്കൊരു കുഞ്ഞുണ്ടു കൊണ്ടോടാ. അപ്പള്ള കാലത്തേക്ക് കുഞ്ഞുണ്ടു കൊണ്ടോരും, അമ്മള്ള കാലത്തേക്ക് പലഹാരം കൊണ്ടുവരും. അപ്പള്ള കാലത്തേക്ക് കുഞ്ഞുണ്ടു കൊണ്ടുവരും, അമ്മള്ള കാലത്തേക്ക് പലഹാരം കൊണ്ടുവരും. അപ്പൻ മാരിച്ചു പിന്നെ ഓണം ഞാൻ ഉണ്ടിട്ടില്ല, അമ്മ മാരിച്ചു പിന്നെ കണ്ണീരു തോർന്നിട്ടില്ല. അപ്പൻ മാരിച്ചു പിന്നെ ഓണം ഞാൻ ഉണ്ടിട്ടില്ല, അമ്മ മാരിച്ചു പിന്നെ കണ്ണീര് തോർന്നിട്ടില്ല. ചിങ്ങം പിറന്നാൽ പിന്നെ ഓണം വേടായില്ലടാ, ഓണത്തിനു മാറ്റിയിടാൻ ഒരു കുപ്പായം കൊണ്ടുവരാ. പൊന്നുകാരയണ്ട പൊന്നു കണ്ണുകാലങ്ങണ്ടടാ, പൊന്നൂരു മാറ്റിയിടാൻ ഒരു കുപ്പായം കൊണ്ടുവരാ.
Sandeep, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
ആ, സുഖമായിരിക്കണ്.
ഇപ്പോൾ ഏത് ടീമിലാണ് പോണത്?
ഇപ്പോൾ ഞാൻ ആദ്യം പോയിരുന്നത് വാമൊഴി ഫോക്ക് മ്യൂസിക് ബാൻഡാണ്, പൊന്നാനി.
ആ, പൊന്നാനിയുള്ള. ഓക്കെ. ആ, അപ്പോൾ ഒരുപാട് കാലം അവിടെ അതിൽ തന്നെയായിരുന്നു അല്ലേ?
അതിലാണ് പോയിക്കൊണ്ടിരുന്നിരുന്നത്. ആ, അതിലായിരുന്നു.
ആ,
അതിൽ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തീരദേശ നാടൻ പാട്ടാർ എന്ന് പറയുന്ന ഞങ്ങളൊരു ട്രൂപ്പ് തുടങ്ങുകയാണ്. ഞങ്ങൾ പലരുടെയും നാടൻ പാട്ട് കേട്ടിട്ട് ഞങ്ങൾക്കൊരു ട്രൂപ്പ് തുടങ്ങണം എന്നൊരു ആഗ്രഹവുമായിട്ട് ഞങ്ങളുടെ പുറത്തൂരുള്ള കലയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന വ്യക്തിയാണ്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് രാജേട്ടൻ. രാജേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിൽ തീരദേശ നാടൻ പാട്ടാർ എന്ന് പറയുന്ന ട്രൂപ്പിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറച്ചേ പോയുള്ളൂ. അത് പിന്നെ വല്ലാണ്ട് നമുക്ക് അതിൽ കൂടുതൽ പോകാൻ കഴിഞ്ഞിട്ടില്ല.
അത് ശരി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറയുന്ന സംഘടനയിലൂടെ ഞാൻ അതിൻ്റെ തിരൂർ താലൂക്ക് പ്രോഗ്രാമിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടെ അതിഥികളായിട്ട് വാമൊഴി എന്ന് പറയുന്ന ട്രൂപ്പിനെ നമ്മൾ സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോഴാണ് അവരെന്നെ അവിടെ വെച്ച് കാണുന്നതും അവരുടെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അവരുടെ ട്രൂപ്പിൽ ചേർന്നാലോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എൻ്റെ മനസ്സ് അവർ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അവരെന്നെ അവരുടെ ട്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയും കടവനാടുള്ള രഞ്ജുമാഷ് ശരത്ത് വാമൊഴി അവർ നയിക്കുന്ന ടീമിലേക്ക് എന്നെ സ്വാഗതം ചെയ്തു. രഞ്ജുമാഷൊക്കെ വളരെ
എത്ര വർഷം ചെയ്തു? എത്ര വർഷം അതിൽ വാമൊഴിയിലുണ്ടായിരുന്നു?
അതിൽ ഇപ്പോൾ ഒരു 3 വർഷത്തോളം വാമൊഴിയിൽ നിന്നിട്ടുണ്ട്.
വാമൊഴിയിലുണ്ടായിരുന്നു അല്ലേ? ഓക്കെ.
അതിൽ നിന്നാണ് കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്.
പാട്ട്.
ആദ്യമൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പാടുക എന്നല്ലാണ്ട് സ്റ്റേജിൻ്റെ മറ്റുള്ള കാര്യങ്ങളും സ്റ്റേജിലെ അലസതകളും ഇതെല്ലാം മാറ്റാനൊക്കെ കഴിഞ്ഞത് രഞ്ജുമാഷും ശരത്തൊക്കെ കൂടിയിട്ട് Sandeep അങ്ങനല്ല, നമ്മളിങ്ങനെ ചെയ്യണം, സ്റ്റേജിൽ ഇങ്ങനെ നടക്കരുത്, ചില പാട്ടുകൾക്ക് കോറസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്നാണ് പിച്ച വെച്ച് തുടങ്ങുന്നത് നാടൻ പാട്ടിൽ.
ഉം. ഉം. അതെ.
ഒത്തിരി അങ്ങനെയാണ്.
അതിന് ശേഷം പിന്നെ ഏതിലാ പോയത്?
അതിനുശേഷം നമ്മൾ Chembarathi folk music band, Valluvanad Chembarathi, Valanchery, കൊപ്പത്തുള്ള ടീമിൽ അനൂപേട്ടൻ്റെ കൂടെ, അനൂപേട്ടന് ക്ഷണിക്കണ്ടായി.
ആ, Chembarathi, Valluvanad, ആ, Valanchery കൊപ്പത്തുള്ള. അതെ.
അങ്ങനെ അനൂപേട്ടൻ്റെ കൂടെ പോയി.
ഓ, പുറത്തൂരാണ് സ്ഥലം പറഞ്ഞല്ലേ?
അങ്ങനെ പുറത്തൂര് ബോട്ട് ജെട്ടി അവിടെയാണ് സ്ഥലം.
ബോട്ടുചെട്ടില് അവിടെ സ്ഥലം.
അവിടെയുള്ള ആളുകളുടെ സപ്പോർട്ട് മൂലമാണ് കൂടുതലും ഇങ്ങനെ വന്നിട്ടുള്ളത്.
ഉം.
ഞങ്ങളുടെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, മുരുകൻ, ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം, മുരുകൻ്റെ ക്ഷേത്രമാണ്.
ആ ആ,
അവിടെ നിന്ന് ഒക്കെയാണ് നമ്മൾ പിച്ച വെച്ച് വരുന്നത് നാടൻ പാട്ടിലൂടെ.
അത് ശരി.
പിന്നെ വീട്ടിൽ കലാപരമായിട്ട് അച്ഛന് ചെറുപ്പത്തിലൊക്കെ അവർ ക്ലബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്നു എന്ന് അച്ഛൻ്റെ കൂട്ടുകാർ മുഖേന അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
വീട്ടില് കലാപരമായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉം. ഉം.
പിന്നെ എൻ്റെ മൂത്ത ജ്യേഷ്ഠന് കീബോർഡും വയലിനൊക്കെ വായിക്കും, പാട്ടൊക്കെ പാടും. ഇല്ലെങ്കിലും
അത് ശരി. ഈ നാടൻ പാട്ടിനോട് ഇത്ര പ്രിയം നമുക്ക് ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണ്?
ഇഷ്ടം തോന്നാനുള്ള കാരണം ചെറുപ്പം മുതലേ നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ടാണ് കേട്ട് വരുന്നത്.
ആ, അതെ അതെ.
മണിച്ചേട്ടൻ്റെ പാട്ടിലൂടെയാണ് നമ്മൾ ആ കാണികളുടെ ആ ഒരു ഇളക്കം അറിയുന്നത്. അതായത് കാണികൾ എന്തുമാത്രം മണിച്ചേട്ടൻ്റെ പാട്ടിനെ ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളത് മണിച്ചേട്ടൻ്റെ പാട്ടിലൂടെയാണ് നാടൻ പാട്ടിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം. ഉം. എന്നാ നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് അടുത്തൊരു പാട്ട് മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെ ആയിക്കോട്ടെ അല്ലേ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മണിച്ചേട്ടൻ്റെ ആ ചായ.
ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നിന്റെ നോട്ടിനു പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയോരോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിനു പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയോരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എല്ലുമുറിയെ പണിയെടുത്തുണ്ടപ്പം കട്ടൻ കുടിച്ച കാലോ, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതന്ന് നടന്നൊരു കുട്ടിക്കാലോ. എല്ലുമുറിയെ പണിയെടുത്തുണ്ടപ്പം കട്ടൻ കുടിച്ച കാലോ, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതന്ന് നടന്നൊരു കുട്ടിക്കാലോ.
കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. കഷ്ടപ്പാട് കണ്ടു ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എല്ലുമുറിയെ പണിയെടുത്തുണ്ടപ്പം കട്ടൻ കുടിച്ച കാലോ, വള്ള നിറയ്ക്കാൻ വഴിയില്ലാതന്ന് നടന്നൊരു കുട്ടിക്കാലോ. എല്ലുമുറിയെ പണിയെടുത്തുണ്ടപ്പം കട്ടൻ കുടിച്ച കാലോ, വള്ള നിറയ്ക്കാൻ വഴിയില്ലാതന്ന് നടന്നൊരു കുട്ടിക്കാലോ. അവൾ കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. കഷ്ടപ്പാടു കണ്ടു ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോൻ്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോൻ്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ആ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. ആരാരുമാവാത്ത കാലത്തു ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനങ്ങ് ഓട്ടി നടന്നു വണ്ടി. കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
Sandeep ടച്ചിട്ടാ മണിച്ചേട്ടൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ ആരും ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണല്ലോ.
ആ അതെ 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 അതെ
മാത്രമല്ല പ്രത്യേകിച്ച് സ്റ്റേജിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പാടിയിട്ട് ഈ പ്രേക്ഷകർക്ക് ഇളക്കാൻ പറ്റിയ, കാണികളെ ഇളക്കാൻ പറ്റിയ പാട്ടുകളാണ്.
പാട്ട്.
ധൈര്യമായിട്ട് പാടും ചെയ്യാം അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്നായി പാടിയിട്ട് ഇത് പാടാറുള്ളതാണല്ലോ അല്ലേ?
ഇത് പാടാറുണ്ട്, ഇപ്പൊ കുറച്ചായി പാടിയിട്ട്.
അതെ
അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെ ഞാൻ ഈ പാട്ട് ഇങ്ങനെ എടുക്കാം എന്ന് തീരുമാനിച്ചത്.
അതെ ശരിയാ.
കാരണം മണിച്ചേട്ടന്റെ ആ ചാലക്കുടിയിലെ ആ ഒരു ചരിത്രവുമാണല്ലോ ഈ പാട്ടുമായി വിശേഷിപ്പിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പാട്ട് പാടണമെന്ന് തോന്നിയത്. മണിച്ചേട്ടന്റെ ഒത്തിരി വേറെയും പാട്ടുകളുണ്ട്, പാടാറുണ്ട്.
അതെ അതെ പാട്ട് ഇഷ്ടംപോലുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പാട്ട് എടുത്തിട്ടെ. മണിച്ചേട്ടന്റെ പ്രണയഗാനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതെ പിന്നെ തീർച്ചയായും നല്ല ഇതാണ്.
ഓ, അപ്പൊ അതുകൊണ്ട്
എന്തായാലും സന്തോഷം ഇന്നത്തെ ദിവസം.
എന്തായാലും ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ, Natile Tharangal എന്ന ഈ യൂട്യൂബ് ചാനലിനോട് ഒത്തിരി നന്ദി പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അറിയപ്പെടാത്ത താഴെ തട്ടിലുള്ള കലാകാരന്മാരെ തേടി പിടിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത ഈ നാട്ടിലെ താരം എന്ന യൂട്യൂബ് ചാനലിലെ നമ്മളുടെ ചേട്ടനോട് ഒത്തിരി നന്ദി പറയുകയാണ്. എത്ര പറഞ്ഞാലും തീരില്ല. കാരണം നമ്മളൊന്നും ഒരു നാട്ടിൽ അറിയപ്പെടുന്നില്ല. പക്ഷെ അവരെ അറിയപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ ചേട്ടനെടുത്ത ഈ ഒരു ദൗത്യത്തിന് ഞങ്ങൾ ഒത്തിരി നന്ദി പറയുകയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം.